പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, ഇതൊരു മരണമല്ല, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ്. പക്ഷെ അവരാരും ഇത് പുറത്തു പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് പുറത്തു പറഞ്ഞാൽ? ചേട്ടാ, നാളെ ഞാൻ സിനിമയിൽ ഉണ്ടാകുകയില്ല, അതുകൊണ്ടാണ്. എത്രയോ ചെറിയൊരു കാര്യമാണത്. ശ്രീനാഥിന്റെ ജീവൻ ഇത്രയ്ക്ക് വിലയേ ഉള്ളൂ. മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്, ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്ത കുറെ സംഘങ്ങളാണ് അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്. അവർ മാത്രമാണ് ഇന്ന് സിനിമയിലുള്ളത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് ദ്രോഹവും അവർ ചെയ്യും. ഞാൻ അതിന്റെ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്.
നമസ്കാരം. മലയാള സിനിമയിലെ മാഫിയ സംഘത്തിനെതിരെ ഏറ്റവും അധികം ആഞ്ഞടിച്ചിട്ടുള്ള മഹാപ്രതിഭയാണ് തിലകൻ. എന്നാൽ തിലകനെ ഈ സംഘം വേട്ടയാടുകയും അവസാനം അവ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കൊല്ലുകയുമായിരുന്നു. അദ്ദേഹത്തെ കാലിന് വെട്ടി മുട്ടുംകാല് അടിച്ചൊടിക്കുമെന്ന് പറഞ്ഞത് ഗണേശനാണ്. പിന്നീട് അദ്ദേഹം സിനിമാ രംഗത്ത് മാറി സീരിയൽ രംഗത്തേക്ക് മാറിയപ്പോൾ അവിടെ ആത്മയുടെ പ്രസിഡന്റായ, അതായത് സീരിയലിന്റെ സംഘടനകളുടെ പ്രസിഡന്റായ ഗണേശൻ അതും വെട്ടിമാറ്റി. അങ്ങനെ എല്ലാ തരത്തിലും അദ്ദേഹത്തെ ഉപദ്രവിച്ചിട്ടുള്ള ഗണേശൻ മുമ്പ് ശ്രീനാഥ് മരിച്ചപ്പോൾ അവിടെ പൊട്ടിക്കരയുന്ന ഭാര്യയെ നോക്കി പറഞ്ഞത് അവർക്ക് ഉറക്ക ഗുളിക കൊടുക്കണമെന്നാണ്. ആ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ക്രൈമാണ്. കോതമംഗലത്തൊരു ഹോട്ടലിൽ മരണപ്പെടാൻ കാരണം ഒരു സാഹചര്യവുമില്ല, ആത്മഹത്യ ചെയ്യാൻ യാതൊരു സാഹചര്യവുമില്ല, എന്നാൽ അത് കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനന്ന് വാർത്ത ചെയ്തിരുന്നു. അതിന് പല കാരണങ്ങളും ഞാൻ നിരത്തിയിരുന്നു. ആ പതിപ്പ് പിന്നീട് ഞാൻ പ്രസിദ്ധീകരിക്കുന്നതാണ്, വീണ്ടും അതിലെ ഭാഗങ്ങളെടുത്ത് ഞാൻ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്രീനാഥ് മരിച്ചപ്പോൾ അന്ന് പ്രസംഗിച്ചിരുന്ന തിലകൻ പറഞ്ഞ വാചകങ്ങളാണ് നമ്മളിപ്പോൾ മുന്നിൽ ഒരു ചെറിയ ഭാഗം കൊടുത്ത് പൂർണ്ണമായ ഭാഗം അതോടൊപ്പം ചേർക്കുന്നതാണ്. അതായത് ശ്രീനാഥ് മരിച്ചതിന്റെ പിന്നിൽ മോഹൻലാലിനും അതേപോലെ ഗണേശനും പങ്കുണ്ട് എന്നുള്ള തരത്തിലാണ് ഞാനന്ന് വാർത്ത ചെയ്തത്. അതായത് മോഹൻലാലുമായിട്ട് ഭയങ്കരമായി ഇടഞ്ഞിരുന്ന ശ്രീനാഥിന്റെ പല അവസരങ്ങളും തട്ടിയെഴുതുന്ന മോഹൻലാൽ ശ്രീനാഥിനെ മനഃപൂർവ്വം കെണിയിലൊരുക്കി മദ്യത്തിൽ വിഷം കൊടുത്തിട്ടാണോ അറിയില്ല, മറ്റു തരത്തിലാണോ അറിയില്ല, എങ്ങനെ കൊന്നു എന്നുള്ള വാർത്തകളാണെന്ന് പ്രചരിച്ചത്. അതിനെ ആസ്പദമാക്കി വലിയ ധാരാളം ദുരൂഹതകൾ വന്നിരുന്നു. അന്ന് അമ്മയുടെ ട്രഷറുടെ ഭാര്യ പ്രവർത്തിക്കുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കാണ് കോട്ടയം മെഡിക്കൽ കോളേജുണ്ടായിട്ടും എറണാകുളം മെഡിക്കൽ കോളേജുണ്ടായിട്ടും ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയത് എന്ന് പറയുന്ന വളരെ ദുരൂഹമായൊരു കാര്യമുണ്ടായി. ഇതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ശ്രീനാഥിന്റെ ഓരോ അവസരങ്ങളും മോഹൻലാൽ തട്ടിത്തെറിപ്പിച്ചു എന്ന് പറയുന്നൊരു കാര്യം. അന്ന് മോഹൻലാലും ഗണേശനും കൂട്ടായിരുന്നു. ഈ ഗണേശന്റെ ഇലക്ഷന് പോലും മോഹൻലാൽ എത്തുന്നതിന്റെ രഹസ്യം അതാണ്. കാരണം മോഹൻലാൽ ഒരിക്കലും ഗണേശനെ വെട്ടിമാറ്റാൻ പറ്റില്ല, അത്രയ്ക്കും ദുരൂഹതകളുണ്ട്. ഇതേപോലെ രണ്ട് ലൈറ്റ് ബോയ്സ് എറണാകുളത്ത് ആത്മഹത്യ ചെയ്തിരുന്നു. ആ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണെന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതും അമ്മയുടെ ചില പ്രധാനപ്പെട്ട നടന്മാർക്ക് പങ്കുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇതുപോലെയുള്ള ദുരൂഹമായ പല കാര്യങ്ങളുമാണ് തിലകൻ അന്ന് വിളിച്ചു പറഞ്ഞത്. നമുക്കറിയാം, കേരളത്തിലെ പല സിനിമാ നടികളും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യാൻ കാരണം അവരെ എല്ലാ തരത്തിലും പീഡിപ്പിച്ച് പീഡിപ്പിച്ച് നശിപ്പിച്ച് ഭ്രാന്തിയാക്കി അവസാനം ആത്മഹത്യ ചെയ്തതുണ്ട്, അല്ലാതെ കൊന്നതുണ്ട്. വിജയശ്രീ മുതൽ ഇങ്ങോട്ടുള്ള ധാരാളം നടികൾ മരണപ്പെട്ടെന്ന് നമുക്കറിയാലോ. നമുക്കതിനെക്കുറിച്ചൊക്കെ വിശദമായി പറയാം. ഇപ്പോൾ നമ്മുടെ അതായത് തിലകൻ വെളിപ്പെടുത്തിയ ആ കാര്യം, അന്ന് പ്രസംഗിച്ച കാര്യം നമുക്കൊന്ന് പൂർണ്ണമായി കേട്ടു നോക്കാം.
10-25 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ മദ്രാസിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹം മരിക്കുന്നതിന് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ മകൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക്, ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടി അദ്ദേഹം വന്നിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒഴിഞ്ഞു മാറി അദ്ദേഹം. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ മകനെ വിളിച്ച് ചോദിച്ചു, അങ്ങ് നിൽക്കുന്നത് ശ്രീനാഥല്ലേ, പുള്ളി എന്താ എന്നെ കണ്ടിട്ട് അവിടെ പോയിരിക്കുന്നത്, ഇങ്ങോട്ട് വരാത്തതെന്താ? അത് അച്ഛനെ ഫേസ് ചെയ്യാൻ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാണ്? അത് അമ്മയുടെ പെരുമാറ്റം, അച്ഛനുള്ള പെരുമാറ്റം. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ സംഘടന, നടീനടന്മാരുടെ വെൽഫെയറിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടന. അവരുടെ എന്നോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്, അതുകൊണ്ട് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സാരമില്ല, ഇനി വരാൻ പറ. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടാണ് അന്ന് പിരിഞ്ഞത്. പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, ഇതൊരു മരണമല്ല, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന്. പക്ഷെ അവരാരും ഇത് പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് പുറത്ത് പറഞ്ഞാൽ? ചേട്ടാ, നാളെ ഞാൻ സിനിമയിലുണ്ടാകുകയില്ല, അതുകൊണ്ടാണ്. എത്രയോ ചെറിയൊരു കാര്യമാണത്. ശ്രീനാഥിന്റെ ജീവൻ ഇത്രയ്ക്ക് വിലയേ ഉള്ളോ എന്ന് ഞാൻ കരുതി. ശ്രീനാഥിന്റെ മരണം സ്വാഭാവിക മരണമല്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞത് ഞാൻ മാത്രമാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനിലെ പോട്ടെ, അമ്മ സംഘടനയിലെ ആരും ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞവിടെ വന്നവർ, അതിലൊരാള് പൂജപ്പുരക്കാരനാണ്, ഒരു മുൻമന്ത്രിയുടെ എർത്ത് ലൈനാണ്. അയാളാണ് എന്നെ ഇപ്പോ സീരിയലിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. അയാളാണ് അവിടെ വന്നിട്ട് പറഞ്ഞത്, ശ്രീനാഥിന്റെ ഭാര്യ കരയുമ്പോ ഇങ്ങനെയല്ലല്ലോ ഇവിടുന്ന് കൊണ്ടുപോയത്, കൊണ്ടുപോയതുപോലെ എനിക്ക് എൻ്റെ ഭർത്താവിനെ അമ്മ സംഘടന ഇവിടെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ ഈ പൂജപ്പുരക്കാരൻ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയല്ലേ. അവർ വീണ്ടും അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ പറഞ്ഞു, മയങ്ങാൻ എന്തെങ്കിലും ഗുളിക കൊടുക്കാൻ. എന്താണ് ഇവർക്ക് അവരെ മയക്കിയിട്ടിട്ട് ഈ ബോഡി മറവ് ചെയ്യണം എന്നുള്ള ആഗ്രഹം? അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കട്ടെ എന്ന് കരുതി. മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്. ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, അതും ഫോറൻസിക്കിൽ. എന്നെ ഏറ്റവും കൂടുതൽ സംശയത്തിലാക്കിയത് അതാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത കുറെ സംഘങ്ങളാണ് അമ്മയുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്. അവർ മാത്രമാണ് ഇന്ന് സിനിമയിലുള്ളത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് ദ്രോഹവും അവർ ചെയ്യും. ഞാൻ അതിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ഇതേ അനുഭവം തന്നെ എനിക്കുണ്ടായി. തൊഴിൽ നിഷേധം, ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള ഒരു അവകാശമാണത്, തൊഴിൽ. അത് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ കോടതിയിൽ പോകുന്നു, പക്ഷേ ശ്രീനാഥ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ അറിയാത്ത വേറെ രണ്ട് ആത്മഹത്യ ഇവിടെ നടന്നിട്ടുണ്ട്. അതൊരു ലൈറ്റ് ബോയും മറ്റൊരു തൊഴിലാളിയുമായിരുന്നു, സിനിമാ തൊഴിലാളി. അവർക്ക് പ്രശസ്തിയില്ലാത്തത് കൊണ്ട് അറിയപ്പെട്ടില്ല. അതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. അതിൻ്റെ കാരണവും തൊഴിൽ നിഷേധമാണ്. ഇവരെ ഇവിടെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ഏത് രീതിയും ഉപയോഗിക്കും. ഞാൻ അതിനു വേണ്ടി കാലുവെക്കുന്നവരുടെ കൂടെ ഞാനും ഉണ്ടാവും. ലക്ഷ്യത്തിലെത്തണം തന്നെയാണ് എൻ്റെ തീരുമാനം. ഈ മാഫിയ സംഘത്തെ അവരുടെ നാവടച്ച് അവരുടെ ചലനം ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ആ തരത്തിലാക്കണം എന്നുള്ള ശപഥത്തോടെയാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യില്ല. എനിക്കുണ്ട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് എൻ്റെ സിനിമകളെല്ലാം ഇവര് ഈ മാഫിയ സംഘം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴറിയുന്നത്, ഇന്നലെ ഒരു സംവിധായകൻ അലി അക്ബർ എന്ന് പറയുന്ന ആള് എന്നെ വെച്ചൊരു പടം എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞത്, പലരും ചോദിക്കുന്നു, എന്നെ വെച്ച് നല്ല വളരെയധികം നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയ ഒരു ചിത്രം എടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് പറഞ്ഞത്, എന്തിനാണ് ഈ തിലകന്റെ പുറകെ പോകുന്നത്, നിങ്ങൾക്ക് വേറെ ആർട്ടിസ്റ്റിനെ കിട്ടില്ലെന്ന്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് അഭിനയിക്കാവോ ആ വേഷം? അതെനിക്ക് പറ്റില്ല. ബി ഉണ്ണികൃഷ്ണന് പറ്റുമോ? അത് പറ്റില്ല. അപ്പൊ തിലകനെ പറ്റൂ, ഞങ്ങൾ തിലകനെ വിളിച്ച് ചെയ്യിക്കാൻ പോവാണ്. ഈ പറഞ്ഞ വ്യക്തി ഫെഫ്കയുടെ മെമ്പറാണ്, ഈ ഡയറക്ടർ. പക്ഷെ അതിനെ തിരസ്കരിച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് അഡ്വാൻസ് തന്ന് ഇന്നലെ ഞാൻ കരാർ ഒപ്പിട്ടു.
അതിന് ഏത് വാളായിട്ട് ആര് വന്നാലും തിരിച്ചു വെട്ടും ഞാൻ. ആ രീതിയിൽ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സാംസ്കാരിക മന്ത്രിയോട് എൻ്റെ അനുഭവത്തിൻ്റെ രണ്ടാം ദിവസം ഞാൻ പരാതിപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിണറായി വിജയനെ വിളിച്ച് പറയും, അദ്ദേഹം പാർട്ടിയിൽ ഇത് ചർച്ച ചെയ്യും, അത് കഴിഞ്ഞ് സർക്കാരിനെ അറിയിച്ച് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരും. 5-6 മാസമായി ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. മമ്മൂട്ടിയുടെ പടം പെട്ടിക്കാതിരുന്നു, സമരം കാരണം പുറത്തിറക്കാൻ ആകാതെ വന്നപ്പോ ഇദ്ദേഹം മാനത്ത് നിന്ന് പൊട്ടി വീണ് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ കോടീശ്വരന്മാരെ വാഴ്ത്തുന്ന സർക്കാരും കോടീശ്വരന്മാരും കൂടെ ചേർന്ന് ഇവിടം ഭരിക്കുകയാണ് ഈ സിനിമാ ഫീൽഡ്. ഇവിടെ മാഫിയ സംഘം മാത്രമേ ഉണ്ടാവൂ. ഈ മാഫിയ സംഘങ്ങളെ തച്ചുടച്ച് പുതിയ സിനിമാ സംസ്കാരം കൊണ്ടുവരാനാണ് എൻ്റെ കാൽവയ്പ്. പലരും തെറ്റിദ്ധരിച്ചു എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണെന്ന്. അല്ല, എൻ്റെ സ്വന്തം കാര്യത്തിന് കഞ്ഞി കുടിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. എനിക്കിനി ഒന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. ഇപ്പൊ 74 വയസ്സായി, ഇനി അധികം കാലം ഇല്ലല്ലോ.